അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു Haya golden ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. Haya Golden Diamonds, C H Bypass, Wandoor, also at Elankur.
U P വിഭാഗത്തിൽ പങ്കെടുത്ത നാലിനങ്ങളിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഒരു കൊച്ചുമിടുക്കിയെ പരിചയപ്പെടാം. പാറൽ മമ്പാട്ടുമൂല ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ടി പി ശിവഗംഗയാണ് കലോത്സവ വേദിയിലെ താരം.
പൃഥിവ്യാം രാജസിംഹാനാം മുഖ്യസ്യ വിദിതാത്മനഃ സ്നുഷാ ദശരഥസ്യാഹം ശത്രുസൈന്യപ്രണാശിനഃ ദുഹിതാ ജനകസ്യാഹം വൈദേഹസ്യ മഹാത്മനഃ സീതേതി നാംനാ ചോക്താഹം ഭാര്യാ രാമസ്യ ധീമതഃ ഭുഞ്ജാനാം മാനുഷാൻ ഭോഗാൻ സർവകാമസമൃദ്ധിനി തതസ്ത്രയോദശോ വർഷേ രാജ്യേ ജേക്ഷ്വാകുനന്ദനം അഭിഷേചയിതും.
യു പി വിഭാഗം ഭരതനാട്യം, മോഹിനിയാട്ടം, ഇംഗ്ലീഷ് വിഭാഗം പദ്യം ചൊല്ലൽ, സംസ്കൃതം പദ്യം ചൊല്ലൽ എന്നീ ഇനങ്ങളിലാണ് ശിവഗംഗ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. കൂടാതെ സംസ്കൃതം പ്രഭാഷണത്തിൽ രണ്ടാം സ്ഥാനവും ലഭിച്ചിട്ടുണ്ട്. ഭരതനാട്യം, മോഹിനിയാട്ടം മുതലായവ ഗിരീഷ് നടുവത്ത്, ശ്രീലത ഗിരീഷ്, ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ ഫെബ കെ സോളമൻ, സംസ്കൃതം പദ്യം ചൊല്ലൽ ഷിജിഷ വ്യാസ് എന്നിവർക്ക് കീഴിലാണ് പരിശീലനം തേടിയത്.
ഞാൻ വോൾഫ് ലേക്ക് എന്നുള്ള പോയം പാടി. എലിസബത്ത് ബച്ചൻസ്കി എഴുതിയ പോയമാണ്. എൻ്റെ സ്കൂളിൽ തന്നെയുള്ള ഫേബ ടീച്ചറാണ് എനിക്ക് പോയം പഠിപ്പിച്ചു തന്നത്. എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ ഞാൻ ഇവിടെ നന്നായിട്ട് അവതരിപ്പിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
പാറൽ മമ്പാട്ടുമൂല എ എച്ച് എസ് എസിലെ അധ്യാപകനായ അനീഷിന്റെയും എം എൽ പി എസ് ചാഴിയോട് സ്കൂളിലെ അധ്യാപികയായ സംഗീതയുടെയും മകളാണ് ശിവഗംഗ. കഴിഞ്ഞ വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ പാവ നിർമ്മാണത്തിലും ഈ കൊച്ചുമിടുക്കി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. News bureau, Karuvarakundu.
Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.